ഗൈസ്, ഇത് പാർട്ട് ഫൈവ് ആണ്. നമ്മൾ മാഹി പാർക്കിൽ നമ്മൾ പാർക്കിലൊക്കെ കളിച്ചു. പിന്നെ നമ്മൾ ചൂണ്ടയിട്ടും മീനൊക്കെ കിട്ടിയില്ല, എന്നാലും കുറേ ചൂ ചൂണ്ടയൊക്കെ വാങ്ങി ചൂണ്ടയൊക്കെ ഇട്ടു. അപ്പോൾ എന്തിയായി ഗൈസ്, ഒന്ന് നൈറ്റ് ആവാനായി. അപ്പോൾ നമ്മൾ വീട്ടിൽ പോവാണ് അല്ല അമ്മ? ഇനി ഫുഡ് കഴിക്കണം അല്ലേ? നമ്മൾ വരുമ്പോൾ ഒരു ഷോപ്പിൽ മോമോസ് ഉണ്ട്. മോമോസ് അച്ഛൻ വരുമ്പോൾ ഒരു ടീ കുടിച്ചിട്ടുണ്ടായിരുന്നു, ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. ആ ഷോപ്പിൽ മോമോസ് ഉണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ മോമോസ് കഴിക്കണം എന്നുണ്ടായിരുന്നു. ഇത് പോലീസ് പോലീസ് പോലീസിൻ്റെ ജീപ്പുണ്ട്, പോലീസുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മളിനി ഇവിടെ നല്ല രസമാണ് കേട്ടോ കാണാൻ. ഇതൊക്കെ ഉണ്ടോ? സീറ്റുകളുണ്ട്. പക്ഷേ നമ്മൾ നേരെ വീട്ടിലേക്ക് നല്ല കുറച്ച് മരക്കാർ വന്നിട്ടുണ്ട്. മഴ. നമ്മൾ നേരെ പോവാണ് വീട്ടിലേക്ക്. അച്ഛാ, മീനെ കിട്ടിയോ?
ഏ
മീനെ കിട്ടിയാ? ഇല്ലല്ലോ.
ഇല്ല, നമുക്കൊന്നും കൂടി അവിടെ പോയി ഇട്ട് നോക്കാം.
ഏ ഒന്നുകൂടെ വീട്ടിൽ പോവാ.
ഇല്ല, ഉറക്ക് കിട്ടി, ഉറക്ക് കിട്ടി. ഉറക്ക.
സാരിക്കൊക്കെയോ കിട്ടുന്നുണ്ട്, പക്ഷെ നമുക്ക് കിട്ടിയില്ല. പിന്നെ ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു വീട്ടിൽ പോവാന്ന്. പക്ഷെ അച്ഛന് ഒന്നും കൂടി ഒന്ന് ചൂണ്ടയിടണം എന്നാണ് പറഞ്ഞത്. ഇത് അവർക്ക് കുറേ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അച്ഛാ, അച്ഛന് കിട്ടും, ലക്ഷ്യം വെക്കൂ. അപ്പൊ അച്ഛൻ ഇവിടെ നട്ടാലും ഞങ്ങൾക്ക് ഇവിടെ ഇരിക്കാം. പിന്നെ അച്ഛൻ എവിടെ പോകുന്നേ? ഇവിടെ ഫുള്ളും പോലീസാണ് കേട്ടോ. അത് കണ്ട് എനിക്ക് ചെറിയ പേടിയുണ്ട്. അപ്പോ ഞാൻ നേരെ വീട്ടിൽ പോകാനായിരുന്നു നോക്കിയത്. പക്ഷെങ്കിൽ അച്ഛന് ഇനിയും ചൂണ്ടയിടണം.
നമ്മൾ പത്ത് മണിയായാലും ഒരെണ്ണം കിട്ടിയാലും മതി.
അച്ഛൻ പറഞ്ഞ പത്ത് മണിയായാലും ഒരു മീനെങ്കിലും കിട്ടിയാലാണ് വീട്ടിൽ പോവുള്ളൂ. എത്ര മണിയാണെങ്കിലും ഇനിയിപ്പോ നാളെ ആണെങ്കിലും കുഴപ്പമില്ല ഗൈസ്. ചേട്ടോ, എന്ത് ബ്യൂട്ടിഫുൾ ആണെന്ന് നിങ്ങളൊന്ന് നോക്കിയേ. ഈ പുഴയും ആ എന്താണ് റബ്ബർ അതൊക്കെ നിങ്ങൾ
ജീപ്പിൻ്റെ
നല്ല രസമുണ്ട്.
വേദനയായിട്ട് പിന്നെ രക്ഷയില്ല.
അതൊരു സംഭവം കേട്ടോ. ഇവിടെ ഇങ്ങനെ നടന്നു കളിച്ച കാല് ചെറിയ വേദന ഉണ്ടാവും.
ടൈസിന്റെ ടൈസിന്റെ ഒരു കൂടി പോയില്ല, നടക്കാണ്ട് രക്ഷയില്ല.
ഗോയ്സ് ഗോയ്സ് എന്നെ കൊണ്ട് ഇങ്ങനെ കളിയാക്കുന്നത്.
ഇവിടെ നല്ലതായിട്ടുള്ള ചിത്രങ്ങളുണ്ട്. ഞാൻ വരുമ്പോഴും കാണിച്ചായിരുന്നു. അപ്പോൾ പാർട്ട് വണ്ണിലൊക്കെ ഉണ്ട് കേട്ടോ ഞാനിത് കാണിക്കുന്നത്. അല്ല, എനിക്ക് തോന്നുന്നു ഒരു പാർട്ട് ത്രീയിലായിട്ടാണെന്ന് തോന്നുന്നു ഞാനിതൊക്കെ കാണിക്കുന്നത് വീഡിയോ ഉണ്ട് കേസ്. ഇത് പാർട്ട് ഫൈവ് തന്നെയാണോന്ന് മൊത്തം. അപ്പോൾ എല്ലാവരും ഒന്ന് നോക്കൂ കേട്ടോ, പാർട്ട് വൺ ആണോ ടു ആണോ നിങ്ങൾ നോക്കണ്ട, നോക്കണം, എനിക്കറിയില്ല. ഞാൻ കുറേ നോക്കാം കേട്ടോ എഡിറ്റ് ചെയ്യുമ്പോൾ. പിന്നെ നമ്മൾ ഐസ്ക്രീം ഒന്നും കഴിക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
ഇന്ന് മൊത്തം ബ്ലാക്കാണ്.
ഏ
ടോപ്പ് അല്ല.
ആ ഗൈസ്, നമ്മൾ അപ്പൊ നമ്മൾ ഇന്ന് ബ്ലാക്ക് ഡ്രസ് കോഡാണല്ലേ, ബ്ലാക്ക് ആണ് എല്ലാവരും മൂന്നാളും. അപ്പോൾ നമ്മൾ ഇവിടെ വന്നപ്പോൾ എല്ലാവരും നോക്കിയേ ഗൈസ്, ലൈറ്റ്. സ്കൂളിലെ ബെല്ലടിച്ച പോലെ എന്തോ ഒരു ബെല്ലടിച്ചിട്ടുണ്ട്, എന്തിനാന്നൊന്നും അറിയില്ല. പഞ്ഞി മിഠായിയാണോ? ഗൈസ്?
പക്ഷേ കുടുങ്ങിപ്പോവും.
സൂര്യനൊക്കെ പോയി. ഇപ്പൊ ഇത് എവിടെ ചന്ദ്രൻ കാണുന്നു? അതെ, നിങ്ങൾ കാണുന്നുണ്ടോ? അതാണ് കേട്ടോ ഞാൻ കളിച്ചപ്പോൾ കളഞ്ഞിട്ടുണ്ടായത്. അച്ഛൻ ചൂണ്ടെറിഞ്ഞിട്ടുണ്ട്. നമുക്ക് അച്ഛന് വല്ല മീന് കിട്ടുമോ നോക്കാം. ഇത് ഫുള്ളും ഇതാണ് കേട്ടോ. ഞാനിങ്ങനെ ഇങ്ങനെ നിൽക്കുവാണ് ഗൈസ്. പണം വല്ല മീനാട്ടം കിട്ടുമോ?
അങ്ങോട്ട്.
ഇതിൽ ഫുള്ള് ആൾക്കാർ വേസ്റ്റ് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആരും ഇതിലൊന്നും വേസ്റ്റ് ഇടാൻ പാടില്ല കേട്ടോ. ഇത് ബോട്ടിലൊക്കെ കണ്ടോ ഒഴുകി പോകുന്നത്. ഈ മാഹി ഇതിലാരും വേസ്റ്റ് ഇടാൻ പാടില്ല കേട്ടോ. നിങ്ങൾക്കായിട്ട് വേസ്റ്റ് ബാസ്ക്കറ്റ് അവിടെ ഉണ്ട്. കുറച്ച് വേസ്റ്റ് നിറഞ്ഞ് വീണിട്ടെന്നുള്ളൂ. നിങ്ങൾക്ക് എന്നാലും എന്നാലും കുറച്ചും കൂടി വേസ്റ്റ് ഇടാൻ പറ്റും. അപ്പം മാക്സിമം എല്ലാവരും വേസ്റ്റ് ബാസ്ക്കറ്റിൽ ഇടാൻ നോക്കുക. അവിടെ ആരും ഇടും ഇടരുത് കേട്ടോ. ഇതേ വേറൊരു ഐസ് ഐസിൻ്റെ ഐസ്ക്രീമിൻ്റെ കവർ ആരും ഇത് ചെയ്യരുത് കേട്ടോ.
വലിയ മീനാ പിടിക്കുന്നത്.
ഏ അതാ ഇങ്ങനെ.
ഗൈസ്, അമ്മ പറയാണ് മീനിനെ കിട്ടിയാൽ എങ്ങനെയാ അതിനെ മുറിച്ച് കറി വെക്കുക, അമ്മക്കൊരു വെറൈറ്റി പിടിച്ചാലോ. ഞാൻ അപ്പോൾ ഞാൻ പറയാ ആദ്യം കിട്ടിയിട്ട് വേണ്ടേന്ന്. അച്ഛനാണ് പിടിക്കുന്നത്, ഇപ്പൊ പിടിച്ചത്. പക്ഷെ അച്ഛൻ നല്ല പിടിക്കാൻ അറിയാം, മീനിന്റെ കുഴപ്പമാണ്. എങ്ങനെയെന്ന് വെച്ചാൽ നമ്മുടെ എടച്ചേരി അവിടെ നിന്നൊക്കെ അച്ഛൻ എത്ര മീനെ പിടിച്ചിട്ടാണുള്ളത്. അച്ഛനല്ല, ഞാൻ വരെ പിടിച്ചിട്ടുണ്ട് രണ്ട് മീനിനെ. ഇപ്പോഴല്ലേ എടച്ചേരി തോട്ടിൽ കുറേ മീൻ, തോട് എന്ന് പറയുന്ന അണക്കെട്ടിൻ്റെ ആടെയൊക്കെ ഫുള്ള് മീനാണ്. ഇപ്പൊ നീന്തുന്നതിൻ്റെ ഇടയ്ക്ക് കയ്യിൽ വന്നു. അപ്പം ഞങ്ങൾ ഇങ്ങനെ ഇരിക്കുവാണ് ഗൈസ്. ഇനി പാർട്ട് എത്രാമത്തെ പാർട്ടായിരുന്നു? സിക്സ് കാണാം. അതുവരേക്കും ബൈ.
അപ്പോൾ ഗൈസ്, നമ്മൾ ഇപ്പോൾ മൊമോസ് കഴിക്കാൻ വന്നിട്ടാണുള്ളത്. അപ്പോൾ ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞു പാർട്ട് സിക്സിൽ കാണാമെന്ന് വെച്ചത്. നമ്മൾ പാർട്ട് സിക്സ് ഒന്നും എടുത്തില്ല, നമ്മൾ വീട്ടിൽ തന്നെ തിരിച്ചു പോവാണ്. അപ്പോൾ ഞാൻ മോമോസ് കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഗൈസ്, നല്ല സൂപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ ബൈ ബൈ.